ഇന്ന് കെ എസ് ചിത്രയുടെ പിറന്നാളാണ്. ചിത്രയുടെ പാട്ട് കേൾക്കാതെ ഒരു ദിവസമെങ്കിലും കടന്നു പോകുമോ എന്ന് സംശയമാണ്. എത്രയോ വർഷങ്ങളായി ആ ശബ്ദമാധുര്യം നമ്മൾ ആസ്വദിക്കുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി തുടങ്ങിയ ഭാഷകളിലൊക്കെ കെ എസ് ചിത്ര പാടിയിട്ടുണ്ട്. മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട ചിത്രചേച്ചിയാണ് കെ എസ് ചിത്ര. വിവിധ ഭാഷകളിലായി ഇരുപത്തി അയ്യായിരത്തിൽ അധികം പാട്ടുകൾ ചലച്ചിത്രങ്ങൾക്ക് വേണ്ടിയും ഏഴായിരത്തോളം പാട്ടുകൾ അല്ലാതെയും കെ എസ് ചിത്ര പാടിയിട്ടുണ്ട്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരവും പലതവണ നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചതും ചിത്രയ്ക്കാണ്. രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീ പുരസ്കാരവും ചിത്രയ്ക്ക് സമ്മാനിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചിത്രയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചു. ഇത്രയേറെ വർഷങ്ങളായി ഇത്രയേറെ ഭാഷകളിൽ പാടിയ ചിത്രയുടെ ആസ്തിയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. കോടീശ്വരിയാണ് കെ എസ് ചിത്ര എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു പരിപാടിക്ക് മണിക്കൂറിന് തന്നെ ലക്ഷങ്ങളാണ് ചിത്രയ്ക്ക് പ്രതിഫലം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ ഒരു പാട്ടിന് പതിനഞ്ച് ടു ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരെയും കന്നഡ സിനിമയ്ക്ക് ഏകദേശം എട്ട് ടു പന്ത്രണ്ട് ലക്ഷം രൂപയുമാണ് ചിത്ര വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ മണിക്കൂറുകൾക്കാണ് ചാർജെന്നും ഒരു ഷോക്ക് പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ലഭിക്കുമെന്നും ചിലർ പറയുന്നു. ചെന്നൈയിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായും ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തും ഫ്ളാറ്റുകളും ചിത്രയ്ക്ക് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗുരുവായൂരപ്പന്റെ ഭക്തയാണ് ചിത്രയെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാനായി എത്തുമ്പോൾ താമസിക്കാനായി ഗുരുവായൂരിലും വീടുണ്ട് എന്ന് ഇടയ്ക്ക് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. എഞ്ചിനീയറായ വിജയ് ശങ്കറാണ് ചിത്രയുടെ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പതിനഞ്ചു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇവർക്ക് നന്ദന എന്ന മകൾ പിറന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിന് നന്ദന മരണപ്പെട്ടു.